Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്താണ് സൂറത്തുൽ അൻആം എന്ന് പറയുന്നത്. ഈ സൂറത്ത് നാം ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന വമ്പൻ നേട്ടങ്ങളെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറയാൻ പോകുന്നത് പോലെ സൂറത്തുൽ അൻആം നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. എങ്ങനെയാണ് ഈ സൂറത്ത് ഓതേണ്ടത് എന്ന് വിശദമായി നമ്മൾക്ക് ഈ മജ്ലിസിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. Darul mubeen മജ്ലിസിൽ പങ്കെടുക്കുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളുടെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ മുഴുവനും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മളെ മജ്ലിസ് കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ ഉദ്ദേശങ്ങൾ നിറവേറിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ശാന്തിയും സമാധാനവും നൽകട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടിയും മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഥവാ സൂറത്തുൽ അൻആമിനെ കുറിച്ചാണ്. സൂറത്തുൽ അൻആമിനെ കുറിച്ച് പലർക്കും അറിയൂല. സൂറത്തുൽ അൻആം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്താണ്. ഈ അത്ഭുതകരമായ സൂറത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയതാണ്. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ അൻആമിന്റെ ചില മഹത്വങ്ങൾ നമ്മൾക്ക് പരിചയപ്പെടാം. ഇൻഷാ അല്ലാഹ് മഹത്വങ്ങൾ പറഞ്ഞതിന് ശേഷം സൂറത്തുൽ അൻആം നാം എപ്പോഴാണ് ഓതേണ്ടത്, ഓതിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം നേട്ടങ്ങളാണ് ലഭിക്കുക എന്നതിനെ കുറിച്ച് വിശദമായി നമ്മൾക്ക് പഠിക്കാം. ആദ്യം നമ്മൾ സൂറത്തുൽ അൻആമിനെ കുറിച്ച് മനസ്സിലാക്കണം. സൂറത്തുൽ അൻആം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് ഇറക്കിയത് എങ്ങനെയാണെന്നറിയോ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സൂറത്തുൽ അൻആം ഇറക്കി കൊടുത്തത് എങ്ങനെയാണെന്നറിയോ? 70,000 മലക്കുകളുടെ ഉടമ്പടിയോടുകൂടെയാണ് ജിബ്രീൽ അലൈഹിസ്സലാം സൂറത്തുൽ അൻആമുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വരുന്നത്. ഇതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം, 70,000 മലക്കുകളുടെ ഉടമ്പടിയോടെ സൂറത്തുൽ അൻആമിനെ അള്ളാഹു ഇറക്കിയെങ്കിൽ അതിന്റെ മഹത്വം എത്രയാണ്, എത്ര പവർ ഉള്ളതാണ് സൂറത്തുൽ അൻആം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, സൂറത്തുൽ അൻആം 70,000 മലക്കുകളുടെ ഉടമ്പടിയോടുകൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവരുമ്പോൾ മലക്കുകൾ ഒന്നടങ്കം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് സന്തോഷത്തോടെ പറയുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന് സന്തോഷത്തോടെ പറയുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് തുടങ്ങിയ മന്ത്രങ്ങൾ ഉരവിട്ടുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടെയാണ് അള്ളാന്റെ റസൂലിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നത്. ഈ സൂറത്തുൽ അൻആം ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ 70,000 മലക്കുകൾ അവനക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കാണി, ഒരു മലക്കല്ല, രണ്ട് മലക്കല്ല, 70,000 മലക്കുകൾ പൊറുക്കലിനെ ചോദിക്കും ഒരൊറ്റ പ്രാവശ്യം സൂറത്തുൽ അൻആം ഓതിക്കഴിഞ്ഞാൽ. സുബ്ഹാനല്ലാഹ്, നമ്മളെ ജീവിതത്തിൽ നമ്മൾ എത്ര തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരാൻ ഒരൊറ്റ മലക്കളുടെ പൊറുക്കലിനെ ചോദിക്കൽ മതി. ഇത് ഒരു മലക്കല്ല, 70,000 മലക്കുകൾ. ആരാണ് മലക്കുകൾ? അല്ലാഹു സുബ്ഹാനഹു വ തആല കോടാനകോടി വർഷങ്ങൾക്ക് മുമ്പ് സൃഷ്ടിച്ചവരാണ് മലക്കുകൾ. അള്ളാഹു സൃഷ്ടിച്ചത് മുതൽ ഇന്നേ വരെ ഒരൊറ്റ തെറ്റ് ചെയ്യാത്തവരാണ്, ഒരു തെറ്റും ചെയ്യാത്തവരാണ് മലക്കുകൾ എന്ന് പറയുന്നത്. മലക്കുകൾ മഅസൂമികളാണ്. ആ മലക്കുകൾ നമ്മൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവേ, സൂറത്തുൽ അൻആമിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ പാപങ്ങളൊക്കെ പൊറുക്കണേ റഹ്മാനെ, സജ്ജനങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മാത്രമല്ല, സൂറത്തുൽ അൻആമിന്റെ ആദ്യത്തെ 3 ആയത്തുകളുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സൂറത്തുൽ അൻആമിന്റെ ആദ്യത്തെ 3 ആയത്തുകൾ ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ 70,000 മലക്കുകൾ അവനക്ക് സംരക്ഷണം നൽകുകയാണ്. കാവൽക്കാരന്റെ ആവശ്യം ഉണ്ടാവൂല. സുബ്ഹാനല്ലാഹ്. പിന്നെ കാവൽക്കാരന് വേണ്ട, 70,000 മലക്കുകൾ നമ്മൾക്ക് സംരക്ഷണത്തിനായി, കാവലിനായി അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കുകയാണ്. ആദ്യത്തെ മൂന്നായത്ത് എന്നും പതിവാക്കി കഴിഞ്ഞാൽ ഏതാണ് ആദ്യത്തെ മൂന്നായത്ത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർള് വജഅലൽ ളുലുമാതി വന്നൂർ സുമ്മല്ലദീന കഫറൂ ബിറബ്ബിഹിം യഅദിലൂൻ. ഹുവല്ലദീ ഖലഖകും മിൻ തീനിൻ സുമ്മ ഖളാ അജല വഅജലും മുസമ്മൻ ഇൻദഹു സുമ്മ അൻതും തംതറൂൻ. ഹുവല്ലാഹു ഫിസ് സമാവാതി വഫിൽ അർള് യഅലമു സിർറകും വജഹ്റകും വയഅലമു മാ തക്സിബൂൻ. ഇൻഷാ അല്ലാഹ് ഈ 3 ആയത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 70,000 മലക്കുകളെ നമ്മൾക്ക് സംരക്ഷണത്തിന് വേണ്ടി ഏർപ്പെടുത്തുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തുമ്പോൾ ഒരു മിനിറ്റ് തികച്ച് വേണ്ട പ്രിയമുള്ള മുഅ്മിനീങ്ങളെ മൂന്നായത്ത് പതിവാക്കാൻ. അള്ളാഹു പതിവാക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. അത് മാത്രമല്ല എന്റെ പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, ഈ സൂറത്തുൽ അൻആം ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ ശൈത്താന്റെ ശർറിനെ തൊട്ട് കാവലാണ്. ലേ, സിഹ്ർ അനുഭവിക്കൂല, സിഹ്ർ തട്ടൂല, അതുപോലെ കണ്ണേറുണ്ടാവൂല, നാക്ക് തട്ടൂല, കണ്ണ് തട്ടൂല, ശൈത്താനിന്റെ ബാധ ഉണ്ടാവൂല, പൈശാചികമായ ശർറുകളൊന്നും ഉണ്ടാവൂല. സൂറത്തുൽ അൻആമിന്റെ പവറാണ്. ഓദിക്കോ എന്റെ പ്രിയമുള്ള സഹോദരിമാരെ, ഓദിക്കോ എന്റെ പ്രിയമുള്ള സഹോദരിമാരെ. ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും ഇതുകൊണ്ട് നമ്മൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അള്ളാഹു ഹൗദുൽ കൗസർ നൽകും. ഹൗദുൽ കൗസർ ആഗ്രഹമില്ലാത്ത മനുഷ്യരുണ്ടോ? ദാഹിച്ച് വലയുന്ന ഒരു സമയമാണ് മഹ്ശറ എന്ന് പറയുന്ന സമയം, ഖിയാമത്ത് നാളെന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾക്ക് ഹൗദുൽ കൗസർ നൽകപ്പെടുകയാണ്. അതുപോലെ തന്നെ സൂര്യൻ എന്ന് പറയുന്ന പിണ്ഡം ഒരു ചാണ് തലക്ക് മീതെ നിൽക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണൽ നൽകി നമ്മളെ പ്രത്യേകം അനുഗ്രഹിക്കുകയാ. അതുകൊണ്ട് ഓതിക്കോളൂ സഹോദരിമാരെ സൂറത്തുൽ അൻആം. ഇനി അള്ളാന്റെ റസൂല് പറഞ്ഞു, 3 കാര്യങ്ങൾ നമ്മളെ ടെൻഷനാക്കുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ടെൻഷനാക്കും. അതിൽ വളരെ പ്രധാനപ്പെട്ട 3 കാര്യങ്ങളുണ്ടെന്ന് മഹാനായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം വിവാഹമാണ് അല്ലെ? വിവാഹമെന്ന് പറയുന്നത് ടെൻഷനാണ്. എത്രയോ ആളുകൾ മക്കൾക്ക് വിവാഹം ശരിയാകില്ല ഉസ്താദെ, 100 എണ്ണം പോയി നോക്കി അല്ലെ, 100 ആലോചന വന്നു, അതല്ലെങ്കിൽ 100 പെണ്ണിനെ പോയി നോക്കി, ഇതൊന്നും ശരിയാവില്ല. കുറെ ആളുകൾ മുടക്കുകയാണ് ഉസ്താദെ. ഇങ്ങനെ പല ടെൻഷനുകൾ. മക്കളുടെ വിവാഹം ശരിയാകാത്തതിൽ ടെൻഷൻ അടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞാലോ എങ്ങനെയായിരിക്കും ജീവിതം? നല്ല ജീവിതമാണോ? Marriage life is tragedy or comedy എന്നാണ്. ഒന്നിരിക്കൽ ദുരന്തായിരിക്കും, അതല്ലെങ്കിൽ നല്ല നിലക്കാണ് വിവാഹ ജീവിതം ഉണ്ടാകുക. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നല്ല നിലക്ക് വിവാഹ ജീവിതം ഉണ്ടാകണമെന്നാണ്. അപ്പൊ വിവാഹം എന്ന് പറയുന്നത് ടെൻഷനാണ്. അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് വീടെന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, എത്രയോ ആളുകൾ ഇപ്പോഴും വാടക വീട്ടിൽ കഴിയുന്ന ആളുകൾ, അതുപോലെ തന്നെ ശരിക്ക് വീടില്ലാത്ത എത്രയോ ആളുകളുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ വീടെന്ന് പറയുന്നത് വലിയ ടെൻഷനാണ്. ചില ആളുകളോട് ചോദിക്കാറുണ്ട്, പ്രവാസികളോട്, 25 കൊല്ലങ്ങൾ എന്തിനാ ഗൾഫ് പോയിരുന്നത്? അവർ കണ്ണീരോടെ പറയുന്നുണ്ട്, ഉസ്താദെ ഒരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ഭാര്യക്കും എൻ്റെ മക്കൾക്കും ഒന്ന് നല്ല നിലക്ക് താമസിക്കാൻ ഒരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പൊ വീടെന്ന് പറയുന്നത് വലിയ ടെൻഷനാണ്. അള്ളാഹുവേ, ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നല്ല വീട് നൽകണേ റഹ്മാനെ. വാടക വീട്ടിൽ നിന്നൊക്കെ മാറി സ്വന്തമായ ഒരു വീടുണ്ടാക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നീ കാക്കണേ റഹ്മാനെ, നല്ല വീട് കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് കൊടുക്കണേ അല്ലാ. അതുപോലെ ടെൻഷനാകുന്ന മൂന്നാമത്തെ കാര്യമാണ് വാഹനം എന്ന് പറയുന്നത്. വാഹനം ടെൻഷനാണ്. രാവിലെ എണീറ്റുന്നാൽ ബസ് കാത്തു നിൽക്കണം, അതല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വന്നാൽ എവിടുന്നെങ്കിലൊക്കെ വാഹനം വിളിച്ച് വരുത്തണം. അപ്പൊ വാഹനം ഇല്ലെങ്കിൽ ടെൻഷനാണ്, വാഹനത്തിൽ പോകുമ്പോൾ ടെൻഷനാണ്, അപകടം സംഭവിക്കുമോ? കാരണം ഒരുപാട് അപകടങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വാഹനം എന്ന് പറയുന്നത് ടെൻഷനാണ്. അതുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി നമ്മളെ പരിചയപ്പെടുത്തി. ഒരാൾ വിവാഹം തുടങ്ങുന്ന സമയത്ത്, വിവാഹാലോചന തുടങ്ങുന്ന സമയത്ത്, അതോടൊപ്പം തന്നെ വിവാഹ ദിവസം, നിക്കാഹിന്റെ ദിവസം സൂറത്തുൽ അൻആം പാരായണം ചെയ്യുക. ആ വിഷയത്തിൽ പിന്നെ ടെൻഷൻ ഉണ്ടാവൂല. നല്ല ജീവിതം അള്ളാഹു കൊടുക്കുകയാണ്. നല്ല ദാമ്പത്യ ജീവിതം നമ്മളെ മക്കൾക്ക് അള്ളാഹു കൊടുക്കുകയാണ്. അതുകൊണ്ട് വിവാഹിതരാകാൻ പോകുന്ന നമ്മളെ മക്കളോട് സൂറത്തുൽ അൻആം ഓതാൻ പറയുക. അതുപോലെ തന്നെ വിവാഹാലോചനക്ക് വേണ്ടി പോകുമ്പോൾ സൂറത്തുൽ അൻആം ഓതിക്കൊണ്ട് പോവുക. ഇൻഷാ അല്ലാഹ് ആ കാര്യത്തിൽ ടെൻഷൻ ഉണ്ടാവൂല. ആത്മാർത്ഥമായി ഓതിക്കോ. മുഴുവൻ ഓതാൻ പ്രയാസം ഉണ്ടെങ്കിൽ, മുഴുവൻ ഓതാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവൂല, അത്ര വലിയ ആയത്തുകളൊന്നുമില്ല, അല്പം ആയത്തുകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ മുഴുവൻ ഓതാൻ പ്രയാസം ഉണ്ടെങ്കിൽ ആദ്യത്തെ ഒരു 10 ആയത്തെങ്കിലും ഓതിയിട്ട് വിവാഹാലോചനക്ക് പോവുക. നിക്കാഹിന്റെ ദിവസം പള്ളിയിലേക്ക് പോവുക. റാഹത്തുള്ള ജീവിതം അള്ളാഹു നൽകും, സന്തോഷമുള്ള ജീവിതം അള്ളാഹു നൽകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വീട്, നമ്മൾ വീട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, നമ്മൾ കുറ്റിയടിക്കുന്ന സമയത്ത് തന്നെ ഒരു സൂറത്തുൽ അൻആം അന്നത്തെ ദിവസം രാത്രി നമ്മൾ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. വീട് നിർമ്മിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് വീട് നിർമ്മിക്കുമ്പോ അന്നത്തെ ദിവസം കുറ്റിയടിക്കുന്ന ദിവസം തന്നെ സൂറത്തുൽ അൻആം ഓദിക്കോ, അന്നത്തെ സുബ്ഹിക്ക് ഓദിക്കോ, ഇൻഷാ അല്ലാഹ് ഒരു ടെൻഷൻ ഉണ്ടാവില്ല. വീടിന്റെ വിഷയത്തിൽ പിന്നെ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. അതങ്ങനെ തകൃതിയായി വീട് പണി പൂർത്തിയാക്കാൻ നമ്മൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ വാഹനം വാങ്ങുമ്പോൾ അത് സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും തേർഡ് ഹാൻഡ് ആണെങ്കിലും ഫോർത്ത് ഹാൻഡ് ആണെങ്കിലും ഫസ്റ്റ് ആണെങ്കിലും പുതിയ വണ്ടി വാങ്ങുകയാണെങ്കിലും ഇൻഷാ അല്ലാഹ് സൂറത്തുൽ അൻആം ഓതിയിട്ട് വാഹനം വാങ്ങാൻ പോയിക്കോ. നല്ല ബറക്കത്തുണ്ടാകും, അപകടങ്ങൾ ഉണ്ടാവൂല, സമാധാനം ഉണ്ടാകും. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ സൂറത്തുൽ അൻആം ഓതി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഖുർആൻ നമ്മൾ എന്തിനാണോ ഓതുന്നത് അത് അതിനാണ്. എല്ലാത്തിനും പരിഹാരമാണ് പരിശുദ്ധ ഖുർആൻ. സാമ്പത്തികമായ മേഖലകളിൽ നമ്മൾക്ക് ഉന്നത വിജയം ലഭിക്കണമെങ്കിൽ കടങ്ങൾ വീടാനൊക്കെ സൂറത്തുൽ അൻആം നല്ലതാണ് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ആവശ്യ പൂർത്തീകരണത്തിന് സൂറത്തുൽ അൻആം നല്ലതാണ്. അള്ളാഹു ഓതാല്ല ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ഓതാല്ല തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ ശരീരത്തിലെ വേദനകളൊക്കെ മാറാൻ സൂറത്തുൽ അൻആമിലെ നേരത്തെ പറഞ്ഞ ആദ്യത്തെ മൂന്നായത്തോതി ഒന്ന് മന്ത്രിച്ചൂതിയാ മതി, ഇൻഷാ അല്ലാഹ് രോഗങ്ങളൊക്കെ ശിഫയാകുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ, ആരോഗ്യം നൽകണേ അല്ലാ, രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾക്ക് ഉന്നത വിജയം നൽകണേ റഹ്മാനെ. ഭർത്താവിന്റെ ഭാര്യമാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അത്തരം കടക്കണിയിൽ നിന്ന് കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, സിഹിറിനെ തൊട്ട് കണ്ണേറിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. അസൂയാലുക്കളെ അസൂയകളെ തൊട്ട് കാത്തോളണേ റഹ്മാനെ. വീടില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ. വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഉസ്താദെ, കച്ചവടത്തിലും ബർക്കത്തില്ല, ഒന്നിലും ബർക്കത്തില്ല, എന്തോ ഒരു നഷ്ടം സംഭവിക്കുകയാണ്. ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അല്ലാഹു അവർക്കൊക്കെ ഖൈർ നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാ. എല്ലാവരുടെ ജീവിതത്തിലും ബർക്കത്ത് കൊടുക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ നല്ല ജോലി നൽകണേ റഹ്മാനെ, ഉദ്ദേശിച്ച ജോലി നൽകണേ റഹ്മാനെ. എല്ലാ മേഖലയിലും ഖൈറും ബർക്കത്തും നിന്റെ സഹായവും നൽകണേ അല്ലാ. പൈശാചികമായ ഷർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകാൻ വേണ്ടി, ലൈസൻസ് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, അവർക്കൊക്കെ അത് നൽകണേ റഹ്മാനെ. രോഗം ശിഫയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർക്ക് എത്രയും പെട്ടെന്ന് ശിഫ നൽകണേ റഹ്മാനെ. കടങ്ങളെ വീടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർക്ക് കടങ്ങളെ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. വീട് പണി പൂർത്തിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, എത്രയും പെട്ടെന്ന് നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ.
അള്ളാഹുവെ, ഭർത്താക്കന്മാർക്ക് നല്ല ജോലി ഉണ്ടാകാൻ, ബർക്കത്ത് ഉണ്ടാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞ എത്രയോ സഹോദരിമാരുണ്ട്. ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ, ജോലി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. മരണപ്പെട്ടുപോയ ഖബർ വിശാലമാക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ പലതും പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും നിനക്കറിയാം. എല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ, എല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ, നീ ഏറ്റെടുക്കണേ അല്ലാ. ഇത്രയും സമയം ഈ മജ്ലിസിൽ ചെലവഴിച്ചത് ആഖിറത്തിൽ ഒരു മുതൽ കൂട്ടാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ, പരാജയം നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ റഹ്മാനെ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിലെ മക്കളിലെ ഭാര്യമാരിലൊക്കെ ഖൈറും ബർക്കത്തും ആഫിയത്തും നൽകണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ. ആരോഗ്യം നൽകണേ റഹ്മാനെ. പ്രശ്നങ്ങളെ അകറ്റി കൊടുക്കണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിലെ അയൽവാസികളിലൊക്കെ ഖൈറും ബർക്കത്തും സമാധാനം നൽകണേ അല്ലാ. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ അല്ലാ. ആരൊക്കെ ഞങ്ങളിൽ മജ്ലിസിൽ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. വെറുതെയാക്കല്ല അല്ലാ. നിന്റെ സ്നേഹം നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ. നിന്റെ അനുഗ്രഹം നൽകണേ അല്ലാ. ഞങ്ങളെ ടെൻഷനുകൾ അകറ്റിത്തരണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ ടെൻഷനുകൾ അകറ്റണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാത്തോളണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ നീ കാക്കണേ അല്ലാ. മുഅ്മിനീങ്ങൾക്ക് നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.